ഹലോ, ഒരു കുളിയൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കണ്ണാടിയൊക്കെ നോക്കാത്ത മനുഷ്യന്മാരെന്തായാലും കാണത്തില്ലല്ലേ? എന്നാൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ അങ്ങനെ അധിക സമയം ചിലവാക്കാറില്ല, നോക്കാറ് പോലുമില്ല. എനിക്കത്ര താല്പര്യം ഇല്ലാത്ത കാര്യങ്ങളിലൊന്നാണിത്. എൻ്റെ അനിയൻ ചോദിക്കും, നീ എന്താ ഇത്തേ ഇങ്ങനെയെന്ന്. അപ്പം ചോദിക്കുന്നത് ഇപ്പം എന്താ കണ്ണാടിയുടെ മുമ്പിലെന്ന്. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്, ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വേണമല്ലോ, അതുകൊണ്ട്. അപ്പം എനിക്കൊന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, എന്താ നല്ല രീതിയിൽ ഒരുങ്ങി കുട്ടപ്പിയെ പൗഡറൊക്കെ ഇടുന്നുള്ള. പക്ഷേ എന്തോ എനിക്ക് അത് അങ്ങനത്തെ താല്പര്യങ്ങൾ വളരെ കുറവാണ്. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടേക്ക് നിന്ന് നോക്കി തലയൊക്കെ കെട്ടിയിട്ട് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മീനെടുത്ത് പുറത്ത് വെച്ചിട്ടാണ് കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ കുളിക്കുന്നതിന് മുമ്പേ മീൻ ഇറക്കണമെന്നുണ്ടായിരുന്നു. സാധനം അപ്പോഴത്തേക്കും തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കരുതി ഇനിയിപ്പോൾ എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന്. കുളിച്ചിട്ടൊക്കെ വന്ന് മീൻ ഇറക്കണത് എനിക്ക് ഇത്തിരി പാടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിലും ഇനിയിപ്പോൾ ചെയ്തല്ലേ പറ്റുള്ളൂ, നമുക്ക് വേറെ ഒന്നും ചെയ്തു തരാനില്ലല്ലോ. അപ്പം എന്തായാലും മീൻ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ ഇറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആദ്യം തുടങ്ങിയത്. ചൂരക്കുട്ടിയും ചാളയുമാണ്. അപ്പം ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ചൂര എടുക്കാം, പൊരിക്കാൻ വേണ്ടിയിട്ട് ചാള എടുക്കുക എന്നുള്ളതാണ് പ്ലാൻ. അപ്പം ഞാൻ ആദ്യം ചൂരമീൻ തന്നെയാണ് കട്ട് ചെയ്തതും. സംഭവം ഇതിനകത്ത് മുട്ടയുണ്ടായിരുന്നു. എനിക്ക് ഈ മീനിൻ്റെ ഇത് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടമില്ലാത്തവർ കാണും, പക്ഷേ അത് ഒരുപാടൊക്കെ കിട്ടിയാൽ ഒന്ന് വരട്ടി കഴിച്ച് നോക്കണം. മുളക് അതൊക്കെ മല്ലിയൊക്കെ ചേർത്തിട്ട് കുറച്ചൊക്കെ ആണെങ്കിൽ പൊരിച്ചും കഴിക്കണം. അതെന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഈ ചാളേൻ്റെ ഉള്ളിലും കുഞ്ഞു കുഞ്ഞു മുട്ടകളുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയ്ക്കങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഞാനതങ്ങ് വെറുതെ വിട്ടു. ഇല്ലെങ്കിൽ ഞാൻ അതും കുത്തി തോണ്ടി എടുക്കും, അത് വേറെ കാര്യം. അപ്പം മീനെല്ലാം അറുത്ത്, അതായത് ചൂരമീൻ അറുത്ത് അത് കറിക്കുള്ളത് പീസാക്കിയിട്ട് പിന്നെ നേരെ ചാള അറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ചാള മീൻ ഞാൻ അറുത്ത് കൈ ഉടനെ തന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് വരയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് ചിലപ്പോൾ ഞാൻ അങ്ങ് മറന്നു പോകും. കഴുകിയെടുത്തങ്ങ് പെട്ടെന്ന് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങ് പുരട്ടി വയ്ക്കും. അതുകൊണ്ട് തന്നെ ആദ്യമേ ഇതൊന്ന് വരഞ്ഞും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ കഴുകി പറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാധാ മീൻ കഴുകും പോലെയല്ല ഈ ചൂര മീൻ. നമ്മൾ എത്ര കഴുകിയാലും അതിൽ നിന്നിങ്ങനെ ചോര കളർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. വീണ്ടും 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 കഴുകണം. എനിക്കാണെങ്കിൽ കഴുകി കഴുകി തൃപ്തി വരത്തില്ല. സംഭവം ചൂര ഒരെണ്ണം ലേശം ഒന്ന് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കുഴപ്പമില്ല, നല്ല പച്ച എണ്ണ. അപ്പം ആ ഉടഞ്ഞത് ഇത്തിരി കൂടെ ഇങ്ങനെ ഇട്ട് ചുമ്മാ കഴുകിയപ്പോഴത്തേക്കും അത് ഏകദേശം പൊടിയാന്നുള്ള അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴീ വീഡിയോയിലും കാണാം കളറിൻ്റെ വ്യത്യാസം. അതായത് അത് ഈ ചൂര മീൻ നമ്മൾ കഴുകുമ്പോൾ അങ്ങനെയാണ്, എത്ര കഴുകിയാലും ആ രക്തത്തിൻ്റെ കളറിങ്ങനെ മാറില്ല, ഇങ്ങനെയേ ഇരിക്കും. പിന്നെ കഴുകിയെടുത്തിട്ട് പൊരിക്കാനുള്ളത് തെരഞ്ഞു പറക്കിയെടുക്കുവാണ്. പൊരിക്കാൻ ചാള മാത്രമല്ല, രണ്ട് ചൂരേൻ്റെ കഷ്ണവും കൂടി എടുക്കുന്നുണ്ട്. അത് റംസാന് നാളെ സ്കൂളിൽ ചോറിൻ്റെ കൂടെ വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആകുമ്പോഴത്തേക്കും അരപ്പൊക്കെ പുരണ്ട് നല്ല സെറ്റായിട്ട് ഇരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് മീൻ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഈ ചാള എല്ലാം പൊരിച്ചെന്നും ഇരിക്കും, ചിലപ്പം പൊരിച്ചില്ല എന്നും ഇരിക്കും. അതൊക്കെ എൻ്റെ അപ്പോഴത്തെ മൈൻഡ് സെറ്റ് പോലെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും അത് ചെയ്ത് വെച്ചിട്ട് ഉടനെ തേങ്ങ തിരുമണമല്ലോ, ഇനിയിപ്പം മീൻ കറി വെക്കണമല്ലോ. അപ്പം നമ്മൾ ഈ തിരുവനന്തപുരം സ്റ്റൈല് തേങ്ങ അരച്ചിട്ടുള്ള ചൂരക്കറി എങ്ങനെയാണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. അപ്പം തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് തേങ്ങ തിരുമാൻ വേണ്ടിയിട്ട് തുടങ്ങി. എനിക്ക് എന്നും കിട്ടാറുള്ളതാണ് ഈ തേങ്ങ തിരുമുമ്പോൾ കയ്യിലൊരു മുറിവ്, ഏതെങ്കിലും ഒരു വിരളിൽ ഇത് പറ്റാറുണ്ട്. ഇന്ന് ഒരു വിരളിൽ തന്നെ രണ്ട് മൂന്നിടത്ത് തൊലി പോയിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു പ്രാണം പോണ വേദനയാണ് അത്. ഈ തേങ്ങ തിരുമുമ്പോൾ വിരൽ കയറി കൊണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം കുറച്ച് തേങ്ങ കറിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ തിരുവിയെടുത്ത് അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് മല്ലി, ഒരു ലേശം കുരുമുളക്, ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കൊച്ചുള്ളി ഇവയെല്ലാം കൂടെ ചേർത്ത് വെണ്ണ പോലെ നല്ല നൈസായിട്ടോ എന്തോ നിങ്ങളിഷ്ടം പോലെ എന്തായാലും അരഞ്ഞിരിക്കണം, നല്ല രീതിയിൽ അരച്ചങ്ങോട്ട് എടുക്കുക. പിന്നെ ഒരു ചട്ടി എടുക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ കറിവേപ്പില, പച്ചമുളക്. ഇതിന് ഏറ്റവും ടേസ്റ്റ് എന്താണെന്നറിയാമോ? നമ്മുടെ എരിവുള്ളൊരു മുളകുണ്ട്, അതിന് പേരെനിക്ക് മറന്നു, ഒടങ്കൊല്ലി. ആ മുളക് ഈ പച്ചമുളകിന് പകരം ഇടണം. അതാണ് അടിപൊളി ടേസ്റ്റും മണവും തരുന്ന സാധനം ചൂരക്കറികൾക്ക് പ്രത്യേകിച്ച്. അപ്പം കുറച്ച് പുളിഞ്ചിക്കയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ചൂര മീനൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്കും പുളിഞ്ചിക്ക, മാങ്ങ, പിന്നെ എന്തുവാ മുരിങ്ങയ്ക്ക, ഇതൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. കറിക്ക് ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, തക്കാളി പോലുമില്ല. അതുകൊണ്ട് പുളിഞ്ചിക്കയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ പുളിവെള്ളവും കൂടെ ഒഴിച്ച് മീൻ കഷ്ണങ്ങളും എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ലേശം ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അതും അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിനി അത് അവിടെ ഇരുന്ന് അതിന് തിളയ്ക്കാനുള്ള സമയം കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പം എന്തെങ്കിലും ഒരു തോരനും കൂടെ വേണമല്ലോ. തോരത്തിന് ഞാൻ ആദ്യം ബീൻസാണ് കയ്യിലെടുത്തത്. പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാൻ ഇതിനെല്ലാം വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ സമയം 12:30-യോടടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇനി ഇതും കൂടെ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും ബീൻസ് അവിടെ ഇരിക്കട്ടെ, അത് പിന്നീട് എപ്പോഴെങ്കിലും എടുത്ത് തോരനാക്കാം. തൽക്കാലം കേബേജ് എടുത്ത് ഒരു വിഴുക്ക് വരട്ടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേബേജ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കാൻ. ഈ കുഞ്ഞു കുഞ്ഞു ആ കേബേജ് മാത്രമല്ല, എനിക്ക് ഈ അരിയൽ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഇരുന്ന് ചെയ്യണ ജോലിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേബേജൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ആദ്യം ഉള്ളി ചേർത്തിട്ടില്ലായിരുന്നു, കാരണം കേബേജ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉള്ളി ചേർക്കാതെ ഇതുവരെയും വെച്ചിട്ടില്ല, ഇനിയിപ്പം ടേസ്റ്റ് വ്യത്യാസം എങ്ങാനും വരും അങ്ങനെയെന്നൊക്കെ ചിന്തിച്ച് പെട്ടെന്നൊരു സവാള കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് കടുകും കരിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ചതിന് ശേഷം സാധനം അതിലോട്ട് തട്ടി അതും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെയൊക്കെ അങ്ങ് തുടച്ച് തേങ്ങ തിരുമ്മിയിടവും എല്ലായിടമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ അടുപ്പ് ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെയൊക്കെ തുടയ്ക്കും. അതെന്ത് വട്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യണത്. എന്ന് വെച്ചാൽ ജോലി എളുപ്പമാണല്ലോ. പിന്നെ ഇനി ഈ അടുപ്പിലെ സാധനം ഇറക്കി വെച്ചിട്ട് പിന്നെ തുടയ്ക്കണതിനേക്കാളും നല്ലത് എല്ലാം ഒത്ത് നടക്കുമല്ലോ. അപ്പം അതൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും തന്നെ വിഴുക്കിന്റെ ഇതായിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വിഴുക്കാണെങ്കിലും ലേശം തേങ്ങയുടെ ചേർക്കും, ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു പെരുംജീരകപ്പൊടിയും കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് നല്ല ചിക്കി തോത്തി എടുക്കണം. അത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിവിടെ തോരനല്ല ഈ സാധനം കൂടുതലും ഉണ്ടാക്കുന്നത്, വിഴുക്ക്. അപ്പം അതായപ്പോഴത്തേക്കും അതും പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ലേശം ഒന്ന് കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഉള്ളിന്റെയും ക്യാബേജിന്റെയൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം തോരനായിട്ടുണ്ടായിരുന്നു. തോരനും അടച്ച് വെച്ചിട്ട് പിന്നെ നേരെ മീൻ വറുക്കാൻ വേണ്ടിയിട്ടിട്ടിട്ടുണ്ടായിരുന്നു. മീൻ ഞാൻ ആദ്യം ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട് അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇട്ട് വറുത്ത് കോരിയിട്ട് രണ്ടാമത് ഞാൻ മീനിന്റെ മുട്ടയും എല്ലാം കൂടെ ഇട്ട് വറുക്കാൻ വെച്ചത്. നമ്മൾ മീനിന്റെ മുട്ട വറുക്കുമ്പോഴത്തേക്കും ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, അവിടെ പോയി നിന്നേക്കരുത്. കാരണം പൊട്ടിത്തെറിക്കും, ഒരു ഇതും കാണത്തില്ല. തെറിക്കുന്നത് നമ്മളെ മുഖത്തൊക്കെ ആയിരിക്കും. എന്റെ പൊന്നെ, അത് ഒന്ന് രണ്ട് പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ സാധനം അടുപ്പിൽ വെച്ചിട്ട് നേരെ ഓടിപ്പോയി പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നു. പാത്രം ഒരുപാടൊന്നുമില്ല, കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഈ തോരൻ വെച്ച് അടി പിടിച്ചത് അതൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് പരണ്ടിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സിങ്കും അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകി അടുപ്പിന്റെ പുറമൊക്കെ ഒന്ന് വെള്ളമൊക്കെ വെച്ച് തുടച്ച് വന്നിട്ടപ്പോഴത്തേക്കും തന്നെ മീൻ വറുത്തതുമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് തൂത്തിറക്കി എന്റെ രണ്ട് പിള്ളേരും കൂടെ ഉള്ള ക്യാബേജിന്റെ തൊലിയെല്ലാം കൂടി ഇളക്കിയിട്ടു. പിന്നെ ജാമ് എന്തൊക്കെയോ അവരെ കൊണ്ട് പറ്റുന്നതെല്ലാം അവർ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ഞാൻ തുടച്ച് തൂത്തും വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും മീൻ വറുത്തതായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ, മീൻ കറി റെഡി, മീൻ വറുത്തത് റെഡി, ചോറ് രാവിലെ റെഡിയാണ്. പിന്നെ ക്യാബേജ് വിഴുക്കും. അപ്പം ഇനി എന്താ നിങ്ങൾ വിചാരിക്കുന്നത്, കഴിക്കാൻ പോയിരിക്കുന്നു അല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് ഇരിക്കുന്നത്. അപ്പം അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, bye, see you.